ബാങ്കും ബാങ്കിന്റെ അർത്ഥവും അത് ജനാധിപത്യ വിരുദ്ധമാണെന്നുമൊക്കെ കൂടുതൽ ആളുകൾക്ക് മനസ്സിലായി കഴിഞ്ഞു. പ്രത്യേകിച്ച് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ നിങ്ങൾ ഇതുവരെ പറഞ്ഞു വിശ്വസിപ്പിച്ചിരുന്നില്ലേ? ഇത് അറബി ആയതുകൊണ്ട് മാത്രമല്ലേ ഈ ബാങ്ക് ഇന്ന് നിലനിന്ന് പോകുന്നത്. നമ്മുടെ നാട്ടിലെ കപട മതേതരന്മാരുടെ, ഈ സെക്യുലറിസ്റ്റുകളുടെ ഇസ്ലാം മത പ്രീണനം കാരണമാണ് ഇത് ഇന്നും നിലനിന്ന് പോകുന്നത്. നോക്കിയോ, പള്ളിയിലെ ബാങ്കുവിളി.
തുടങ്ങിക്കോളൂ.
നമ്മൾ നേരത്തെ നിങ്ങൾ പറഞ്ഞു നിർത്തിയത് ലാ ഇലാഹ എന്ന പ്രയോഗം ഇന്ത്യയിലെ ജനാധിപത്യ വ്യവസ്ഥയ്ക്കനുസരിച്ച് ജനാധിപത്യ വിരുദ്ധം എന്നാണ്. ഒന്ന്. രണ്ടാമത്, അള്ളാഹു അക്ബർ എന്ന ബാങ്ക് വിളിയിൽ, അതായത് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് തുടങ്ങി അവസാനം വരെയുള്ള ബാങ്ക് വിളിയിൽ പിഴച്ചവരാണ് എന്നൊരു വാദം ഉണ്ടെന്നും നിങ്ങൾ നേരത്തെ പറയുണ്ടായി. ഒന്ന്, എന്റെ ചോദ്യം ഇതാണ്, ബാങ്കിൽ പിഴച്ചവരാണ് എന്നർത്ഥം വരുന്ന അറബി ഭാഷ ഏതാണ്? ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥ അനുസരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ എന്ന് വിളിച്ച് പറയുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ് ജനാധിപത്യ വിരുദ്ധം? ഇത് രണ്ടിനും ഉത്തരം തരിക.
താങ്കളുടെ സമയമാണ്, 10 സെക്കൻഡ് കൂടെ.
കഴിഞ്ഞു, നിങ്ങൾ പറയാം.
ഇവിടെ ലാ ഇലാഹ ഇല്ലല്ലാ റസൂൽ മുഹമ്മദ് റസൂൽ അള്ളാ എന്നിവരുടെ ബാങ്ക് വിളി ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഇവർ മൈക്കെട്ടി വിളിച്ചു പറയുന്നത് അള്ളാഹു അല്ലാതെ വേറൊരു ഇലാഹില്ല. അതായത് ഹിന്ദുക്കൾ ഇലാഹായിട്ട് കരുതുന്നവരാരും ഇലാഹല്ല, മറ്റ് ഇലാഹുകൾ ആരും ഇലാഹല്ല. അതായത് മറ്റു മതങ്ങളിലെ ഇലാഹുകളൊന്നും ഇലാഹല്ല, അള്ളാഹു അല്ലാതെ വേറെ ഇലാഹില്ല എന്ന് ഇവർ ഇവരുടെ മതസ്ഥാപനത്തിൽ പഠിപ്പിച്ചാൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല, അവരുടെ മതപഠനം. പക്ഷെ മൈക്ക് കെട്ടി വെച്ച് സകല പബ്ലിക്കിനെയും കേൾപ്പിക്കുന്ന രീതിയിൽ അള്ളാഹു അല്ലാതെ വേറെ ഇലാഹില്ല എന്ന് പറയുന്നത് മറ്റു മതങ്ങളുടെ അവകാശത്തെ ധ്വംസിക്കുന്നതാണ് എന്നത് തികച്ചും ഓപ്പൺ ആയിട്ട് എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അത് ജനാധിപത്യ
ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇല്ല, ഇലാഹ് ആരാധ്യൻ, ഇല്ല അല്ലാതെ, അല്ലാഹ് അല്ലാഹു അല്ലാതെ, അല്ലാഹു അല്ലാതെ സൃഷ്ടാവില്ല, അല്ലാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല എന്ന് മൈക്ക് കെട്ടി വിളിച്ചു പറയുക എന്ന് പറയുമ്പോൾ ഹിന്ദുക്കളുടെ വിശ്വാസങ്ങൾ എവിടെ നിൽക്കുന്നു? ക്രിസ്ത്യാനികളുടെ വിശ്വാസങ്ങൾ എവിടെ നിൽക്കുന്നു? ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്ത് അവർക്ക് അവരുടേതായിട്ടുള്ള വിശ്വാസം വലുതാണ്, ഇവർക്ക് ഇവരുടെ വിശ്വാസം വലുതാണ്. മതങ്ങളില്ല എന്നുള്ളവർക്ക് അവരുടെ ശാസ്ത്രബോധവും യുക്തിചിന്തയും വലുതാണ്. ആ ഒരു സമൂഹത്തില് ഒരു മതപഠന കേന്ദ്രത്തിൽ പതിയെ പറയുന്നതല്ല, ഇതെല്ലാവരും കേൾക്കുവാണ്. മൈക്ക് കെട്ടി ഉച്ചത്തിൽ വിളിച്ചു പറയുവാണ്, ഞങ്ങളുടെ പടച്ചോനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാൻ പാടുള്ളൂ, ഞങ്ങളുടെ പടച്ചോൻ മാത്രമാണ് ഏറ്റവും വലിയവൻ, ആ അള്ളാഹു മാത്രമാണ് ആരാധനയ്ക്ക് അർഹനായിട്ടുള്ളത്, മറ്റുള്ളവർ ചെയ്യുന്നതെല്ലാം തെറ്റാണ് എന്ന് പറയുമ്പോൾ ഒരു ജനാധിപത്യ സമൂഹത്തിൽ എത്രമാത്രം അപകടകരമായിട്ടൊരു ആശയമാണിത്.
മതേതര വിരുദ്ധമാണ് എന്ന് പറയുന്നത്. അല്ല, നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കുന്നതിൽ തെറ്റുണ്ടെന്നല്ല പറയുന്നത്. നിങ്ങൾ മൈക്ക് കെട്ടി വെച്ച് ഒരു പ്രദേശം മുഴുവൻ കേൾപ്പിക്കുകയാണ്, മറ്റു മതക്കാരെ അടക്കം നിങ്ങൾ കേൾപ്പിക്കുകയാണ്. അള്ളാഹു അല്ലാതെ വേറെ
ഒരു പ്രദേശമല്ല, ഒരു കിലോമീറ്ററിനകത്ത് 5ഉം 10ഉം 40ഉം വരെ പള്ളികൾ ഉണ്ടാക്കി ഈ ശബ്ദമലിനീകരണം നിയന്ത്രിക്കുന്നതിന് വേണ്ടി മൈക്ക് ബാൻ ചെയ്ത ഹൈക്കോടതിയുടെ വിധിയെ പോലും ലംഘിച്ച് ഇപ്പോഴും ഇവർ അലറി വിളിക്കുവാണ്, എന്റെ പടച്ചോൻ മാത്രമാണ് വലിയവൻ, എന്റെ പടച്ചോനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാൻ പാടുള്ളൂ എന്നിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുവാണ്.
ഇലാഹില്ല, അതായത് മറ്റു ഇലാഹുകളൊന്നും ഇലാഹല്ലെന്നാണ് നിങ്ങൾ പറയുന്നത്. അതായത് അള്ളാഹു അല്ലാതെ വേറെ ഇലാഹില്ല, മറ്റ് ആരാധ്യരൊന്നും മറ്റ് മതങ്ങളുടെ ആരാധ്യന്മാരൊന്നും ആരാധ്യന്മാരല്ല, അവരെ ആരാധിക്കാൻ പാടില്ല നിങ്ങൾ ആവശ്യപ്പെടുന്നു. ചോദ്യത്തിന് ഉത്തരവ്, ചോദ്യം ചോദിക്കുന്ന ഒരു മിനിറ്റാണ്, ഉത്തരത്തിന് ഒരു മിനിറ്റ് വെച്ചുകൊണ്ടാണ് എന്റെ സമയം കഴിഞ്ഞത്. എന്റെ അടുത്ത സമയത്ത് പറയാൻ ബാക്കി. പറ.
ആർട്ടിക്കിളാണ് ഏത് വകുപ്പ് പ്രകാരമാണ് ജനാധിപത്യ വിരുദ്ധം? ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ബാങ്കിലെ വഴിപിഴച്ചവരാണ് എന്നർത്ഥം വരുന്ന അറബി പദം ഏത്? രണ്ടിനും ഉത്തരം തരാം, സിമ്പിൾ. എന്റെ ബാക്കി 40 സെക്കൻഡ് 45 സെക്കൻഡ് നിങ്ങൾ എടുത്തു.
ജനാധിപത്യ വിരുദ്ധം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ആർട്ടിക്കിൾ വെച്ചിട്ടല്ല. ഏത് മതത്തിനും തങ്ങളുടെ ആശയ സംഹിതകൾ പ്രകടിപ്പിക്കാൻ ഇന്ത്യയിൽ ആർട്ടിക്കിൾ ഫ്രീഡം ഓഫ് സ്പീച്ചിന്റെ ആർട്ടിക്കിൾ ഏത് മതത്തിനും അവകാശമുണ്ട്. പക്ഷേ മറ്റു മതങ്ങളുടെ അവകാശത്തെ ധ്വംസിക്കുന്ന രീതിയിലായിരിക്കരുതെന്നേ പറയുന്നുള്ളൂ. അപ്പോ നിങ്ങൾ മൈക്ക് കെട്ടി വെച്ച് നാട്ടുകാരെ മുഴുവൻ കേൾപ്പിക്കുകയാണ് അള്ളാഹു അല്ലാതെ വേറെ ഇലാഹില്ലെന്ന്. അതായത് ശിവൻ ഇലാഹാണെന്നാണോ നിങ്ങൾ പറയുന്നത്? അല്ല, ശിവൻ ആരാധ്യനല്ല. ശിവൻ ആരാധനയല്ലെന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്താ അവകാശം? അത് മറ്റുള്ളവരുടെ അവകാശത്തെ ധ്വംസിക്കുകയാണ്. അതായത് ജനാധിപത്യ അവകാശത്തെ ധ്വംസിക്കുകയാണ്. ഹിന്ദുക്കളുടെ ജനാധിപത്യ അവകാശത്തെ നിങ്ങൾ ധ്വംസിക്കുകയാണ്. അത്ര ഞങ്ങൾ പറഞ്ഞുള്ളൂ. ഫ്രീഡം ഓഫ് സ്പീച്ചിന്റെ റെസ്ട്രിക്ഷനകത്ത് വരുന്ന കാര്യമാണ് മറ്റുള്ളവരുടെ പൗരാവകാശത്തിന്മേൽ കൈകടത്തുന്നതാവരുത്. അതുകൊണ്ടാണ് അത് ജനാധിപത്യ ധ്വംസനമാകുന്നത്.
അപ്പോഴും ഞാൻ ചോദിച്ചതിന്റെ മറുപടി നിങ്ങൾ തന്നിട്ടില്ല.
അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഇനി താങ്കളുടെ ഹലോ, താങ്കളുടെ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ബാങ്കിൽ നിങ്ങൾ കാര്യമില്ലേ, അസഹിഷ്ണുതയില്ലേ?
താങ്കളുടെ 40 സെക്കൻഡ്. ഹലോ, പറഞ്ഞോട്ടെ.
ഞാൻ പറഞ്ഞതിന് ശേഷം എന്റെ സമയമാണല്ലോ, എന്റെ സമയമാണല്ലോ, എന്റെ സമയമാണല്ലോ.
താങ്കളുടെ സമയമല്ലല്ലോ, താങ്കളുടെ സമയമല്ലല്ലോ. താങ്കളുടെ 40 അല്ല, താങ്കളുടെ സമയമല്ല സഹോദര, താങ്കളുടെ സമയമല്ല.
നിങ്ങൾ മിണ്ടരുത്, മിണ്ടാനേ പാടില്ല, മിണ്ടരുത്, മിണ്ടരുത്. എന്റെ സമയത്തിന് സംസാരിക്കാൻ പാടില്ല.
മിണ്ടരുതെന്നോ, മിണ്ടരുതെന്നോ. താങ്കൾ യഥാർത്ഥ 40 സെക്കൻഡ് താങ്കൾ എനിക്ക് തന്നു. ഇനി എന്റെ സമയം. താങ്കൾ എനിക്ക് 40 സെക്കൻഡ് തന്നു, ഒരു മിനിറ്റ് പോലും. താങ്കളുടെ സമയത്തിനകത്ത് 20 സെക്കൻഡ് താങ്കൾ സംസാരിച്ചിട്ട് ബാക്കി 40 സെക്കൻഡ് എടുത്തോളാൻ പറഞ്ഞു. അതാണ് ഞാൻ എടുത്തത്. അപ്പൊ ഇനി ആരുടെ സമയം?
ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ആശയങ്ങൾ ഈ സമൂഹത്തിൽ പ്രചരിപ്പിക്കുകയും അള്ളാഹു മാത്രമാണ് ഏറ്റവും വലിയവൻ എന്ന് മാത്രമല്ല ഇവർ പറയുന്നത്. അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരി എന്താ പറഞ്ഞത്? ക്ഷേത്രങ്ങൾക്ക് പണം കൊടുക്കുന്നത് വേശ്യാലയത്തിന് പണം കൊടുക്കുന്നത് പോലെയാണ് എന്ന് പറഞ്ഞില്ലേ? അതിന്റെ അർത്ഥം എന്താ? നെറ്റിന് എന്തോ ചെറിയ രൂപത്തിൽ സംഭവിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അത് ശരിയാകും. അപ്പോ ഇത്രയേ ഉള്ളൂ സംഭവം. ഞങ്ങളുടെ പടച്ചോൻ മാത്രമാണ് ശരി എന്നിവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മറ്റു മതങ്ങളെ ഇവർ അപമാനിക്കുകയും മറ്റു മതങ്ങളെ ഇവർ ശക്തമായി നിരാകരിക്കുകയും ചെയ്യുവാണ്. ഇവരുടെ ആശയം ശരിയാണ് എന്ന് പറയാൻ ഇവർക്ക് റൈറ്റ്സ് ഉണ്ട് ഇല്ല എന്നല്ല, പക്ഷെ മറ്റതെല്ലാം തെറ്റാണ് എന്ന് പറയുമ്പോൾ, എന്റെ പടച്ചോൻ മാത്രമാണ് ശരിയായ പടച്ചോൻ എന്ന് പറയുമ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ടതുണ്ട്.
താങ്കൾ എനിക്ക് 40 സെക്കൻഡ് എന്നുള്ള ഒരു മിനിറ്റ് പോലും താങ്കളുടെ സമയത്തിനകത്ത് 20 സെക്കൻഡ് താങ്കൾ സംസാരിച്ചിട്ട് ബാക്കി 40 സെക്കൻഡ് എടുത്തോളാൻ പറഞ്ഞു. അതാണ് ഞാൻ എടുത്തത്. അപ്പൊ ഇനി ആരുടെ സമയം പറ, ആരുടെ സമയം സാറേ?
എടുത്തോളൂ. ആ, പറയ് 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 പറയ്.
അപ്പൊ പിന്നെ ഇടയ്ക്ക് കയറി ചുമ്മാ ബഹളം ഉണ്ടാക്കല്ലേ. ഓക്കെ, എന്റെ സമയം സെറ്റ് ചെയ്യട്ടെ. ഇവിടെ ഞാൻ ഇവിടെ കൃത്യമായി പഠിപ്പിച്ച കാര്യം എന്താണ്? മുസ്ലിങ്ങൾ ചെയ്യുന്നത് ദിവസം 17 നേരമെങ്കിലും ക്രിസ്ത്യാനികളെ വഴിപിഴച്ചവരാണ് എന്ന് പറയുന്നതാണ് ഇസ്ലാം മതം എന്ന് ഞാൻ പറഞ്ഞു.
17 തവണ
നിങ്ങൾ ബാങ്ക് വിളിക്കുമ്പോഴടക്കം മറ്റു മതങ്ങൾ നിന്ദിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞു. അതിനകത്തെന്താ തെറ്റ്? അതിനകത്തെന്താ തെറ്റ്? 17 പ്രാവശ്യമെങ്കിലും സൂറത്ത് അൽ ഫാത്തിഹ ചൊല്ലാത്ത ഏത് മുസ്ലിം എവിടെയല്ല? 17 പ്രാവശ്യമെങ്കിലും സൂറത്ത് അൽ ഫാത്തിഹ ചൊല്ലാത്ത ഒരു മുസ്ലിമും ഇല്ല. അങ്ങനെയുള്ള മുസ്ലിം അല്ലെന്നാണ് മുസ്ലിങ്ങൾ മിനിമം 40 പ്രാവശ്യം വരെ ചൊല്ലാം. 17 പ്രാവശ്യമെങ്കിലും
ഒരു ദിവസം 5 നമസ്കാരങ്ങളിലായി 17 റക്അത്ത് നമസ്കാരങ്ങളാണുള്ളത്. ഈ 17 റക്അത്ത് നമസ്കാരത്തിലും സൂറത്തുൽ ഫാത്തിഹ നിർബന്ധമാണ്. അത് നിർബന്ധമായും പാരായണം ചെയ്യപ്പെടുന്നത് കൊണ്ടാണ് സൂറത്തുൽ ഫാത്തിഹയ്ക്ക് സൂറത്തുൽ സ്വലാത്ത് അഥവാ നമസ്കാരത്തിന്റെ അധ്യായം എന്ന പേര് പോലും വന്നത്. ഇതൊരു പ്രാർത്ഥന കൊണ്ട് അവസാനിക്കുന്നത് കൊണ്ട് സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ദുആ എന്ന അർത്ഥം വരുന്നുണ്ട്, എന്ന ഒരു പേര് കൂടി വരുന്നുണ്ട്, സൂറത്തു ദുആ. ഇപ്പൊ ഈ പ്രാർത്ഥന എന്താണ്? ആ പ്രാർത്ഥന ഗൈറിൽ മഅ്ലൂബി അലൈഹിം വലദ്ദാലീൻ. ഗൈറിൽ മഅ്ലൂബി, അല്ലാഹുവേ നീ കോപിക്കപ്പെട്ടവരല്ലാത്ത വിഭാഗത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്താവേ. നീ കോപിക്കപ്പെട്ടവരാരാ? ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും നസ്രാണികളും ബഹുദൈവ വിശ്വാസികൾ, അവരെയൊക്കെ നീ കോപിച്ചതാണല്ലോ. ഗൈറിൽ മഅ്ലൂബി അലൈഹിം വലദ്ദാലീൻ, ളാലീൻ ളലാലത്ത്, വഴി പിഴച്ചവർ, അള്ളാഹു പിഴപ്പിച്ചവരുടെ കൂട്ടത്തിലും നീ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ എന്നാണ് പറയുന്നത്. ഇത് പള്ളികളിൽ ഉറക്ക വിളിച്ചു പറയുന്ന നമസ്കാരമല്ലേ? അപ്പൊ ഉറക്ക മൈക്കിലൂടെ ആമീൻ എന്തിനാ ഈ ഭൂമിനെ വിളിക്കുന്നത്? ഇത് അറബിയല്ല എന്നുള്ളത് നേരെ ശരി.
മിനിമം ഒരാൾ സൂറത്ത് അൽ ഫാത്തിഹ ചൊല്ലും. ഈ സൂറത്ത് അൽ ഫാത്തിഹയുടെ 7-ാമത്തെ ആയത്തിൽ പറയുന്നത് വഴി പിഴച്ചു പോയതെന്ന് പറയുന്നത്, പിഴച്ചു പോയതെന്ന് വിളിക്കുന്നത് ക്രിസ്ത്യാനികളെയാണെന്ന് ഇവരുടെ സകല തഫ്സീറിലും പറയുന്നു. അപ്പൊ ഒരു ദിവസം 17 പ്രാവശ്യം വെച്ചിട്ട് ഇവർ ബാങ്ക് വിളിയിലൂടെ മൈക്ക് കെട്ടി
എനിക്ക് നെറ്റിന് പ്രശ്നം സംഭവിക്കുന്നതാണ്. കാര്യം മനസ്സിലായല്ലോ. മൈക്ക് കെട്ടി ഇങ്ങനെ വിളിച്ചു കൂവുന്നത് ഏതൊരർത്ഥത്തിൽ നോക്കിയാലും ഒരു ജനാധിപത്യ, ഒരു ബഹുസ്വര സമൂഹത്തിന് ഇവർ അപമാനമാണ് എന്നേ പറഞ്ഞിട്ടുള്ളൂ. ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് പറയാൻ കാരണം, ഏതൊരു മതവിഭാഗത്തിനും അവരുടെ ആശയത്തിനനുസരിച്ച്, നിലപാടുകൾക്കനുസരിച്ച് അവരുടെ മതം പ്രചരിപ്പിക്കാൻ റൈറ്റ്സ് ഉണ്ട്. ആ റൈറ്റ്സ് ഉണ്ടായിരിക്കെ എന്റേതു മാത്രമാണ് ശരി എന്ന് പറയുമ്പോൾ മറ്റവരെ ആരെയും നിങ്ങൾ കേൾക്കല്ലേ, മറ്റവരൊക്കെ പറയുന്നത് ശരിയല്ല എന്ന ധ്വനി തന്നെയല്ലേ ഇവിടെ വരുന്നത്. ചില യുക്തിവാദികളുണ്ട്, ഞാൻ മാത്രമാണ് യുക്തിവാദി, മറ്റവരെല്ലാവരും കള്ളന്മാരാണ്, ഞാൻ മാത്രമാണ് ഇസ്ലാമിൽ നിന്ന് പുറത്തു വന്നിട്ട് സത്യം പറയുന്നത്, മറ്റവരൊക്കെ കള്ളന്മാരാണെന്ന് പറയുന്ന ആളുകളെ പോലെയല്ലേ ഇതു? എന്റെ പടച്ചോൻ മാത്രമാണ് ശരിയായ പടച്ചോൻ, എന്റെ വിശ്വാസം മാത്രമാണ് ശരിയായ വിശ്വാസം, എന്റെ മതം മാത്രമാണ് ശരി, മറ്റതെല്ലാം തെറ്റാണ് എന്ന് പറയുമ്പോൾ അതൊരു ജനാധിപത്യ ബഹുസ്വര സമൂഹത്തിന് ഭൂഷണമല്ല. ഇത്രേ പറഞ്ഞിട്ടുള്ളൂ.